ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന് വേഗം തന്നെ അവിടെ കിരണിന്റെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ തന്റെ സ്വന്തം പെറ്റമ്മയായ താരയുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിച്ച് തന്നെയാണ് അവിടെ നിന്നും പോരുന്നത്. അതേസമയം തന്റെ കുഞ്ഞിനെ ഒന്ന് കാണണം, അതുപോലെ തന്നെ അങ്കിളുടെയും ആൻറ്റിയുടെയും പിന്നെ എന്റെ അമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കണമെന്ന് താരയോട് പറയുന്നുണ്ട് സരയു. അപ്പം താര പറയാണ്, അത് വേണ്ടത് തന്നെയാണ് മോളെ, മോളുടെ അമ്മയെ ചെന്ന് കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയം സരയു പറയാണ്, ഇതാണ് അമ്മയുടെ പ്രത്യേകത. ഒരുപക്ഷെ എന്റെ അമ്മയെ, ആ അമ്മയെ സ്നേഹിക്കുന്നതിൽ ഈ അമ്മയ്ക്ക് ഒരു തരത്തിലുള്ള ദേഷ്യമോ ഒന്നുമില്ല. പക്ഷേ എന്റെ അമ്മയ്ക്ക് വളരെ പേടിയായിരുന്നു, ഈ അമ്മയെ ഞാൻ സ്നേഹിച്ച സ്നേഹിക്കുന്നതിലൊക്കെ വളരെ പേടിയുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം അവിടെ അവരെ അരികിലൊക്കെ പോയിട്ട് അവരെ അനുഗ്രഹമൊക്കെ വാങ്ങി കുഞ്ഞിനെ കണ്ട് കുഞ്ഞിനൊന്ന് ലാളിച്ചതിന് ശേഷമാണ് ഈ കമ്പനിയിലേക്ക് എത്തുന്നത്. അങ്ങനെ കമ്പനിയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, നിൽക്കവിടെ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കിരൺ സാറിനെയും കല്യാണിയെ മേഡത്തിനെയും ഒന്ന് കാണണമെന്ന് പറയാണ്. എന്തിന് എന്തിനാ നിങ്ങ നീ കാണുന്നത്, ഇവിടേക്ക് നിങ്ങൾ വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി എന്തെങ്കിലും അപകടം വരുത്തി വെക്കാനാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ സരയുവിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് ആ സെക്യൂരിറ്റി. അപ്പോഴാണ് അവിടേക്ക് ഹരിസാർ വരുന്നത്. ഹരിസാർ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ദേ വന്നിരിക്കണം നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അവർ വരാൻ പറഞ്ഞിട്ട് തന്നെയാണ്, എം ഡി വരാൻ പറഞ്ഞിട്ട് തന്നെയാണ് സരയു വന്നിട്ടുള്ളത്. സരയു ഇനി ഇവിടുത്തെ സ്റ്റാഫായിട്ട് പ്രവർത്തിക്കുകയാണ്, സ്റ്റാഫാണ് ഇന്ന് മുതൽ എന്ന് പറയുമ്പോൾ സെക്യൂരിറ്റി ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും സരയുവിനെ അകത്തേക്ക് വിട കടത്തി വിടുന്നുണ്ട്. അങ്ങനെ ആ സമയം സെക്യൂരിറ്റി പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ അവരുടെ അവരുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ടെന്നാണ് അവർ പറയുന്നതെന്ന് പറയുമ്പോൾ അപകടം ക്ഷണിച്ച് വരുത്തണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ സരയു അവിടേക്ക് എത്തുമ്പോഴേക്കും ഇവന്, അതായത് രതീഷാക്കി അവളെങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നേരെ എക്സ്ക്യൂസ് മീ സാർ എന്ന് വിളിച്ചിട്ട് തന്നെയാണ് അങ്ങനെ അകത്തേക്ക് കടക്കുന്നത്. അപ്പൊ കിരൺ അവിടെയുണ്ട്. കിരണിനെ സാറെന്നും കല്യാണിയെ മേഡം എന്നും തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയൊന്നും ഞങ്ങളെ വിളിക്കേണ്ട, നീ എന്തായാലും നിന്റെ പേരിൽ ഉണ്ടായിരുന്ന പേരിലുണ്ടായിരുന്ന കമ്പനിയാണിത്, അതുകൊണ്ട് ഈ കമ്പനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു കുറവും വന്നിട്ടില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ പേര് മാറ്റിയെങ്കിലും ഒരു കുറവ് കുറവും വന്നിട്ടില്ല, നല്ല വർക്കൊക്കെ കിട്ടുന്നുണ്ട്, നീ ഇനി സമാധാനത്തോടു കൂടി ജോലി ചെയ്തോ, നീ ഇനി ആരെയും ഇവിടെ പേടിക്കൊന്നും വേണ്ട, സത്യസന്ധമായി ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവള് അവിടെ നിന്നും അവരോട് നന്ദിയൊക്കെ പറഞ്ഞ് വർക്ക് ചെയ്യാൻ വേണ്ടി അപ്പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ തിരികെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് പെൺമക്കൾ മൂന്ന് പേര്. അപ്പോൾ കാദംബരി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അവിടെ എത്തുമ്പോൾ ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, ഇപ്പം ചെറിയൊരു മാറ്റമൊക്കെയുണ്ട് മരുന്നിനോടൊക്കെ, പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല ഇപ്പോൾ കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ കല്യാണിയും കാർത്തികയും കാദംബരിയും കൂടിയിട്ട് പ്രകാശനെ കാണാൻ ചെല്ലുകയാണ്. പ്രകാശൻ കണ്ണൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്, അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ചുമ വരുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട് അച്ഛനധികം സംസാരിക്കേണ്ട എന്ന് പറയാണ്. അച്ഛൻ അച്ഛൻ്റെ ജീവൻ കളഞ്ഞും ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായി എന്നൊക്കെ പറയാണ്. അങ്ങനെ കാർത്തികയോട് പറയുന്നുണ്ട്, മോളെ ഞാൻ ഈ കിടപ്പ് കിടന്നിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചു. എല്ലാവർക്കും നല്ല സുരക്ഷിതമായ ജീവിതമാണ് കിട്ടിയിട്ടുള്ളത്. ഈ പെൺമക്കൾ രണ്ടുപേരും നല്ല രീതിയിലാണ് പോയിട്ടുള്ളത്. പക്ഷേ നിന്റെ കാര്യം മാത്രമാണ് നീ നീ ഇനി ഇങ്ങനെ നിന്നാൽ പറ്റില്ല. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്, ഇനി അവസാനത്തെ ആഗ്രഹം എന്ന് പറയുന്നത്, എനിക്കിനി അത്ര അധികം നാളൊന്നുമില്ല. അപ്പോൾ നീ എത്രയും വേഗം ഒരു കല്യാണം കഴിക്കണം, അതിന് മോള് സമ്മതിക്കണം എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന കാർത്തിക പെട്ടുപോകുന്നുണ്ട്. എന്തായാലും കല്യാണി പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കേണ്ട, ചേച്ചിയോട് ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മി അമ്മയും പറയുകയാണ്, അദ്ദേഹത്തിന്റെ ആഗ്രഹം അത് തന്നെയാണെങ്കിൽ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. തന്നെയല്ല എത്ര നാളായി മോളെ ഞങ്ങളും പറയുന്നു നിന്നോട് ഒരു കല്യാണം കഴിച്ച് കാണാൻ, നിന്റെ കുഞ്ഞുങ്ങളെ ലാളിക്കാനൊക്കെ ഞങ്ങൾക്കും ആഗ്രഹമില്ലേ എന്നൊക്കെ ലക്ഷ്മി അമ്മയും ചോദിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാർത്തിക പെട്ടുപോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ കാർത്തിക കല്യാണിയും എല്ലാവരും ചേർന്ന് അവളുടെ മനസ്സ് മാറ്റുന്നുണ്ട്. പ്രകാശൻ പ്രകാശന്റെ ആഗ്രഹപ്രകാരം കൊണ്ട് തന്നെ അവൾ കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദ് ഈ ഒരു കാര്യം അറിയുകയാണ്, ഇവളെ കല്യാണമായി എന്ന കാര്യം അറിയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലിപ്പോൾ ഒരു ഒരേ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, കാർത്തികയുടെ വിവാഹം അത് നടക്കാൻ പാടില്ല, അത് എത്രയും വേഗം ഞാൻ തടയും, അല്ലെങ്കിൽ അവളെ കല്യാണം കഴിക്കുന്ന ആൾ എൻ്റെയും കൂടി ശത്രുവാണ്, രണ്ടുപേരെയും ഞാൻ ഒന്നിച്ച് തീർക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവള് എല്ലാവരും ചേർന്ന് ഒരുക്കിയിട്ട് പെണ്ണ് കാണാൻ ഒരു ചെറുക്കൻ വരുന്നുണ്ട്. അങ്ങനെ കാർത്തികയെ അണിയിച്ചൊരുക്കി കാർത്തികയുടെ കയ്യിൽ ചായ ഗ്ലാസ്സൊക്കെ ആയിട്ട് കല്യാണിയൊക്കെയാണ് മുന്നിൽ തന്നെ നിൽക്കുന്നത്. അങ്ങനെ അവളെ പെണ്ണ് കാണിക്കാൻ വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടി ഒരു ചെക്കനൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആ ചെറുക്കന് ഒരുപക്ഷെ നമ്മുടെ ഈ ഗംഗപ്രസാദിൻ്റെ ആളാണെന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ തന്നെയല്ല അവൾ അങ്ങനെ പെണ്ണൊക്കെ കണ്ടതിന് ശേഷം അവളെ ഇഷ്ടപ്പെടുക എന്നൊക്കെയുണ്ട്. അതേ സമയത്താണെങ്കിൽ ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റെഫിയുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കുന്നുണ്ട്. സ്റ്റെഫിയുടെ കാര്യത്തിൽ തീരുമാനം അത് നമ്മുടെ ബൈജുവിനെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കുന്നത്. ബൈജുവിനെ ഒന്നും അറിയാത്ത പോലെ വീണ്ടും വിളിക്കുകയാണ് സ്റ്റെഫിയെ. അപ്പം സ്റ്റെഫിയോട് പറയുന്നുണ്ട്, പ്രകാശേട്ടന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അന്നത്തെ സംഭവത്തിൽ എല്ലാവരും ഷോക്കായി പോയി എന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയാണ്, അതെ ഞാനും ആ ഒരു സംഭവത്തിൽ ഷോക്കായി പോയി, അതുകൊണ്ടാണ് ഞാനും വിളിക്കാഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പം നമുക്കൊന്ന് കാണണ്ടേ, നമ്മുടെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ എന്ന് ബൈജു ചോദിക്കുകയാണ്. അപ്പം ആ സമയം ആ അത് പിന്നെ വേണം, എന്തായാലും നമുക്ക് ഒന്ന് കാണാമെന്ന് പറയുകയാണ്. അത് ഈ കല്യാണിയും കിരണൊക്കെ പറയിപ്പിക്കുന്നതാണ്. അങ്ങനെ ബൈജു ആണെങ്കിൽ അവളെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ ആ സ്ഥലത്തേക്ക് അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ കല്യാണിയും കിരണൊക്കെ അവിടെ എത്തുന്നതും. അതുപോലെ തന്നെ പുറകെയായിട്ട് കല്യാണിയെ അവിടെ നല്ല അടിയടിക്കൊണ്ട് മുഖത്ത് നോക്കിയിട്ട്, അതുപോലെ തന്നെ അതിൻ്റെ പുറകെയായിട്ട് പോലീസും എത്തുകയാണ്. കല്യാണിയെയും കിരണിനെയൊക്കെ അവള് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് അവരുടെ കയ്യിൽ നിന്നൊക്കെ, പക്ഷെ അതിന് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അവളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ പിന്നീട് നമ്മുടെ കാർത്തികയുടെ വിവാഹം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ഇവളെ ബൈജുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നത്. കാരണം ബൈജുവിൻ്റെ പ്രകാശൻ തന്നെയാണ് കാർത്തികയുടെ വിവാഹം മുൻകൈ എടുത്തിട്ടും അതുപോലെ ബൈജുവിൻ്റെ സ്ഥാന ബൈജുവിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് പ്രകാശൻ തന്നെയാണ് അന്ന് പെണ്ണ് കാണാൻ പോയതും. അപ്പം അതുകൊണ്ട് തന്നെ ബൈജുവിൻ്റെയും കാർത്തികയുടെയും വിവാഹം ഒന്നിച്ച് നടത്താമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിക്കുകയാണ്. നിഷയുമായിട്ടാണ് ബൈജുവിൻ്റെ വിവാഹം. എന്തായാലും ബൈജു രണ്ടുപേരുടെയും വിവാഹം ഉറപ്പിക്കുന്ന സമയത്താണ് ഈ ഗംഗപ്രസാദിൻ്റെ ആളാണ് ഈ കാർത്തികയെ വിവാഹം കഴിക്കാൻ വന്നതെന്നും അതുപോലെ തന്നെ അവർ സ്വത്ത് കണ്ട് അപകടപ്പെടുത്താൻ വേണ്ടി വന്നതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീട് മനസ്സിലാകുന്നതും. എന്തായാലും അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ ഇനിയും വരാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനോഹർ ചതിക്കുന്നുണ്ട് ഗംഗയെ. ഗംഗയോട് ഗംഗ ജയിലിൽ ചാടാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ അറിയിക്കുകയാണ്. കത്തിലൂടെ തന്നെ എല്ലാം അറിയിക്കുന്നുണ്ട്. അതെല്ലാവരും അറിയുകയാണ്. സരയു ആണെങ്കിൽ ആത്മാർത്ഥമായി തന്നെ അവിടെ ജോലിയെടുക്കുകയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർക്ക് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാർത്തികയുടെ വിവാഹത്തിന് പ്രകാശം മുന്നിൽ നിൽക്കണമെങ്കിൽ പ്രകാശന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കണം. എന്തായാലും ഡോക്ടർ പറയുന്നുണ്ട് കരള് കട്ട് ചെയ്ത് പോയത് കൊണ്ട് എത്രയും വേഗം അതിന് വേണ്ട ഓപ്പറേഷൻ നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കല്യാണിയാണ് കരൾ കൊടുക്കാൻ തയ്യാറാകുന്നത്. പ്രകാശൻ അതിന് സമ്മതിക്കുന്നില്ല. അപ്പോൾ പക്ഷേ അവൾ തന്നെയാണ് പ്രകാശന് കരൾ പകുത്ത് നൽകുന്നതും അതുപോലെ തന്നെ പ്രകാശൻ വീണ്ടും ആരോഗ്യസ്ഥിതിയിലേക്ക് തിരികെ വരികയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ മനോഹറിനെ കൊല്ലാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ രാഹുൽ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മനോഹറിനെ അവിടെ പല രീതിയിൽ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗംഗയും വിക്രവും തന്നെയാണ് അതിൽ നിന്നൊക്കെ തടയിടുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.